Hello traders, welcome back to our channel. നമ്മുടെ channel Nifty and bank Nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, എക്സ്പയറി പ്രോപ്പറായിട്ടൊരു ട്രാപ്പ് ആയിരുന്നു അല്ലേ? ക്ലിയർ ആയിട്ടൊരു ട്രാപ്പ് തന്നെയായിരുന്നു. കാരണം ആ ഒരു ഫസ്റ്റത്തെ, അതായത് ആ ബ്രേക്ക് ഔട്ട് സംഭവിക്കുന്ന അപ്പോ സൈഡിലേക്കുള്ള മൂവ് വന്നിട്ടുള്ളൊരു ക്യാൻഡിൽ ഉണ്ടല്ലോ, അതായത് രാവിലെ പിന്നെ എന്താ പറയുക, ടൈം ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ. In five minute time frame chart നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഒൻപത് മുപ്പത്തഞ്ചിൻ്റെ ഒമ്പത് നാൽപ്പതിൻ്റെ ക്യാൻഡിൽ, നാൽപ്പതിൻ്റെ ക്യാൻഡിലും പ്രത്യേകിച്ചൊന്നുമില്ല. ഒൻപത് മുപ്പത്തഞ്ചിൻ്റെ ക്യാൻഡിൽ അത്യാവശ്യം നല്ല രീതിയിലൊരു പ്രീമിയം ഹൈക്കാവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റി. ആൻഡ് അത് കഴിഞ്ഞിട്ട് വലിയ രീതിയിലുള്ള പ്രീമിയം മൂവുകളൊന്നും കണ്ടിട്ടില്ല. ആൻഡ് ഏറ്റവും ടോ എന്താ പറയുക, ഏറ്റവും ബോട്ടത്തിൽ നിന്ന് ക്യാപ്ചർ ചെയ്തിട്ടുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു നല്ലൊരു മൂവ് നമുക്ക് എ ടി എം സ്ട്രൈക്കിൽ ചെറുതായിട്ടൊന്ന് കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ആൻഡ് അതല്ലാതെ പ്രത്യേകിച്ച്, സോറി, നല്ല ചുമയുണ്ട്, അപ്പം ഇടയ്ക്കിടയ്ക്ക് വന്നേക്കാം, അപ്പം എപ്പോഴും ഞാൻ സോറി പറയേണ്ട കാര്യമില്ലല്ലോ. സോ അത്രയും വലിയ ഒരു ട്രെൻഡോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ക്യാൻഡിൽസിൽ, അതായത് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൻ്റെ ക്യാൻഡിൽസിൽ നോക്കിക്കഴിഞ്ഞാലും ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഇൻഡിസിഷൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് ക്യാൻഡിൽസ് ഉള്ളത് അല്ലേ? ശരിക്കും നമുക്ക് കാണാൻ പറ്റും ഒരു ടൈലുള്ള ക്യാൻഡിൽസ് ഉള്ളത്. ആൻഡ് bank nifty നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലോ സൈഡ് തന്നെയാണ് ക്ലോസും ചെയ്തിട്ടുള്ളത്. ആൻഡ് പറഞ്ഞു വന്ന കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോൾ തമ്പനയിലെ തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതൊരിക്കലും ഒരു ക്ലിക്ക് ബൈ തമ്പനയിലല്ല. ടു ബി ഫ്രാങ്ക്, ഞാൻ ആദ്യമേ പറയട്ടെ, ഞാൻ ഇന്നലെ ഇത് നോട്ടീസ് ചെയ്തിട്ടില്ല കേട്ടോ. ഇന്നലെ ഈ ഒരു കാര്യം ഞാൻ നോട്ടീസ് ചെയ്തിട്ടില്ല, ഇന്നാണ് ഞാനിത് നോട്ടീസ് ചെയ്തത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. അതായത് എച്ച് ഡി എഫ് സി ബാങ്കിൽ ഞാൻ ചാർട്ട് എത്തുമ്പോൾ ഞാൻ പറഞ്ഞുതരാം, ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഡിസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം എന്തുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം എന്നുള്ളത്. സോ ന്യൂസ് മാത്രം വെച്ചിട്ട് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യത്തിനെ വീണ്ടും എടുത്ത് പറയുന്നത്. എനിക്ക് ഞാൻ ഇന്നാണ് ഇത് നോട്ടീസ് ചെയ്തിട്ടുള്ളത്. ഇന്നലെ ഇപ്പം ഇങ്ങനെ ഒരു മൂവ് ഉണ്ടായിട്ടുള്ളത് ഈ റിസൾട്ടിൻ്റെ ഭാഗമായിട്ടാണെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഈ എൻ്റെ വ്യൂവിലുണ്ടായിരുന്നത് റിസൾട്ട് വരാൻ പോകുന്നത് ആഫ്റ്റർ മാർക്കറ്റ് എന്നുള്ള രീതിയിലായിരുന്നു. ആൻഡ് ഞാൻ എപ്പോഴും ഇങ്ങനെ എച്ച് ഡി എഫ് സിയുടെ എല്ലാത്തിൻ്റെയും ചാർട്ടിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അത്ര ഭയങ്കരമായിട്ട് ന്യൂസിനെ ഫോളോ ചെയ്യാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇന്നലെ എനിക്ക് ഈ ഒരു കാര്യത്തിൽ വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ള റിയാലിറ്റി. ബട്ട് ഇന്ന് ശ്രദ്ധിച്ചപ്പം എനിക്കത് നിങ്ങൾക്ക് എന്തായാലും ഷെയർ ചെയ്യണം എന്ന് തോന്നി. ആൻഡ് ഇന്നത്തെ എൻ്റെ ട്രേഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത് ഏറ്റവും ടോപ്പിലായിരുന്നു. അപ്പം ചിലപ്പം ഇനിയിപ്പം അതിൻ്റെ പേരിൽ കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതായത് ഇത് നെഗറ്റീവ് ആയതുകൊണ്ട് ഞാൻ അത് ആ ഒരു മൈൻഡിൽ പറയട്ടെ, നെഗറ്റീവ് പറയുന്ന ആൾക്കാരെ കാര്യത്തിലെടുത്തിട്ട് പറയുന്നില്ല, നിങ്ങൾ വേണം, അല്ലാന്നുണ്ടെങ്കിൽ എനിക്കിപ്പോൾ സിമ്പിളായിട്ട് നിങ്ങളെ എന്താ പറയുക ബ്ലോക്ക് ചെയ്ത് വിട്ടാൽ മതി. പക്ഷേ ഇങ്ങനെ പറയുന്നവരാണ് നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ നമ്മളെ മുന്നോട്ട് ഓടാനായിട്ട് പ്രചോദിപ്പിക്കുന്ന ആൾക്കാർ. സോ നിങ്ങൾ എന്തായാലും അവിടെ വേണം. ആൻഡ് അതിനകത്ത് ഏറ്റവും ഫണ്ണി ആയിട്ടുള്ള കമൻറ്റ് ഇന്നലെ ഒരാളെ സജസ്റ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ആ ഭാഗത്തേക്കൊന്നും പോകുന്നില്ല. നിങ്ങൾ മുട്ടൻ കോമഡികളൊന്നും പറയുന്നുണ്ട്. ഞാൻ ഈ trading ഫീൽഡിൽ നിൽക്കുന്ന മനുഷ്യനാണ്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളെക്കാട്ടിലും വ്യക്തമായിട്ട് എനിക്കറിയാം. എന്തൊക്കെയാണ് ഇത്രയും പൈസ കൊടുത്തിട്ട് അവിടെ നിന്നൊക്കെ പഠിപ്പിച്ച് വിടുന്നത് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഇപ്പം എൻ്റെ ട്രാക്ക് എന്താണെന്ന് മനസ്സിലാക്കി തരാനായിട്ട് നിങ്ങളെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. എനിക്ക് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, എൻ്റെ commitments only towards my students. ഇപ്പം ഇന്നടക്കം, അതായത് കഴിഞ്ഞ ശനിയാഴ്ചയാണ് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, നാളെ നമ്മുടെ ക്ലാസ് എൻഡ് ചെയ്യാണ്. സോ ഇന്നടക്കം പ്രോപ്പറായിട്ട് ഫുൾ, അതായത് തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ പ്രോപ്പർ ഗ്രീനിലാണ് ഞാൻ അവിടെ ഇറക്കി വിട്ടിട്ടുള്ളത്. പ്രോപ്പർ ഞാൻ എടുക്കുന്ന എൻട്രി ഈച്ച് ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ ഞാൻ എടുത്തിട്ടുള്ള എല്ലാ ദിവസവും ഞാൻ എടുത്തിട്ടുള്ള എൻട്രി എന്താണോ ഞാൻ ശനിയാഴ്ചയും ഞായറാഴ്ചയും അവരെ പഠിപ്പിച്ചിട്ടുള്ളത്, ആ എൻട്രി വെച്ചിട്ട് ലൈവ് മാർക്കറ്റിൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടാണ് ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കുന്നത്. സോ പറഞ്ഞു വന്നത് എൻ്റെ കമ്മിറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത് അവരായിട്ട് മാത്രമാണ്. സോ നിങ്ങൾ കരയണം, നിങ്ങളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ ഒരു മറ്റേ മറ്റേ ഫിലിമിൽ മോഹൻലാലും ശ്രീനിവാസനും പറയില്ലേ, ആഹാ എന്താ സുഖം അവറ്റങ്ങളുടെ കരച്ചിൽ കേൾക്കുമ്പോൾ എന്ന് പറയില്ലേ, അപ്പോൾ ആ ഒരു ലെവലാണ്. അപ്പം അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, let it be. അതിപ്പം സി എഗെയിൻ പറയാണ്, പിന്നെ ഒഫൻഡഡ് ആയിട്ടൊന്നുമല്ല, നിങ്ങൾ ഇനിയും പറയണം. അത് കേൾക്കാണ്ടിരിക്കാനാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് എനിക്ക് നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് പോയാൽ മതി. അപ്പോൾ ഇനി നമുക്ക് നാളത്തേക്ക് എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ ചാർട്ട് പ്രിപ്പറേഷൻ, എന്തൊക്കെ ആയിരിക്കണം. ഈ ഒരു വോളറ്റൈലിറ്റി സ്റ്റിൽ കണ്ടിന്യൂ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഒന്ന് മുകളിലേക്ക് പോകുന്നു, എഗെയിൻ ഒന്ന് താഴത്തേക്ക് വരുന്നു. ഈ ഒരു വോളറ്റൈലിറ്റി സ്റ്റിൽ കണ്ടിന്യൂ ആവാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നമുക്ക് എന്തായാലും ചാർട്ടിലേക്ക് പോകാം. നമ്മൾ എന്തൊക്കെയാണ് നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ആ സ്കാമിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ ചാർട്ടിലാണ്. ഞാൻ അത് ചാർട്ടിൽ പ്രത്യേകിച്ച് അഭ്യാസങ്ങളൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല. എനിക്ക് പറയാനുള്ള കേസ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് സിമ്പിളായിട്ട് ഇത്ര മാത്രമേ ഉള്ളൂ. സി, ഇത് കണ്ടോ നിങ്ങൾ, ഇന്നലെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ റിസൾട്ട് ഔട്ട് ആയിട്ടുള്ള സമയമാണ്. സോ ആ ഒരു സമയം എന്ന് പറയുന്നത് ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം രണ്ടേ പത്തിനാണ് റിസൾട്ട് ഔട്ട് ആയിട്ടുള്ളത് കേട്ടോ. റിസൾട്ട് പബ്ലിഷ് ആയിട്ടുള്ളത് രണ്ടേ പത്തിനാണ്. അതായത് ഈ ഒരു പോയിന്റിലാണ് റിസൾട്ട് പബ്ലിഷ് ആയിട്ടുള്ളത്. ബട്ട് ഇതിൻ്റെ റാലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് എവിടുന്നാണ് നോക്കിയത് നിങ്ങൾ? ഈ ഒരു പോയിന്റിൽ നിന്നാണ് റാലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. സോ ന്യൂസ് മാത്രം വെച്ച് ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അതായത് ന്യൂസ് അറിയേണ്ടവരൊക്കെ അറിഞ്ഞു, ഒരു പൊസിഷൻസ് ബിൽഡ് ചെയ്തു, നല്ലൊരു മൂവ് ഉണ്ടായതിനു ശേഷമാണ് പുറത്തിരിക്കുന്ന ആൾക്കാർ ഈ ന്യൂസിനെ കുറിച്ച് അറിയുന്നത്. ഇനി ഇവിടുന്ന് കയറിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ, intraday ട്രേഡ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ട്രേഡ് പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ അവരെന്തായിട്ടുണ്ട്, ഇന്നത്തെ ദിവസം തന്നെ പ്രോപ്പറായിട്ട് കോസ്റ്റിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. അതായത് ആവശ്യക്കാരനൊക്കെ ഇവിടെ വാങ്ങിച്ചു, ന്യൂസ് ആദ്യമേ അറിയുന്നവനൊക്കെ ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് നല്ല ഒരു തേപ്പും തേച്ചിട്ടുണ്ട്. ഞാൻ to be frank again and again പറയുകയാണ്, ഞാനിതൊരു അവകാശവാദമായിട്ടൊന്നും പറയില്ല. ഞാൻ ഇന്നലെ ഇത് കണ്ടിട്ടില്ല, ഞാൻ ഇന്നലെ ഈ ഭാഗത്തേക്ക് ശ്രദ്ധിച്ചിട്ടില്ല, ന്യൂസിൻ്റെ കാരണം കൊണ്ടാണ് ഓടിയതെന്നുള്ളതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ബട്ട് ഇന്നത് കാണുമ്പം എനിക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നൊരു കാര്യം, ഇന്ന് ന്യൂസ് ഇന്നലെ പിന്നെ റിലീസാവുന്ന ടൈം എന്ന് പറഞ്ഞാൽ രണ്ടേ പത്തിനാണ്. രണ്ടേ പത്തൊക്കെ ആകുമ്പോഴേക്ക് എന്തായിട്ടുണ്ട്, ഏകദേശം ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഇരുപത്തിയേഴ് ആ റേഞ്ചിൽ നിന്ന് ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അൻപത്തി അഞ്ച് എന്നുള്ള റേഞ്ചിലേക്ക് മാർക്കറ്റ് ക്ലീൻ ആയിട്ട് ഒരു പത്ത് മുപ്പത് പോയിന്റ് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയേണ്ടത്. അതായത് ന്യൂസ് ഔട്ട് ആവുന്നതിന് മുമ്പേ അറിയേണ്ടവർ മാർക്കറ്റിൽ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. സോ പ്രോപ്പറായിട്ട് റീറ്റെയിലേഴ്സിനെ സ്കാമിൽ പെടുത്തുന്ന രീതിയിലാണ് ഇപ്പം നമ്മുടെ മാർക്കറ്റ്, അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മാർക്കറ്റിൻ്റെ ബിഹേവിയർ നമുക്ക് കാണാൻ പറ്റുന്നത്. സോ റീറ്റെയിലേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ വക സ്കാമുകളോ ഇൻസൈഡർ ട്രേഡിങ്ങിൻ്റെ സ്കാമുകളോ കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയാൽ തന്നെ റീറ്റെയിലേഴ്സ് ഒരു പരിധി വരെ പ്രൊട്ടക്റ്റഡ് ആവുന്നതാണ്. ഇപ്പം ഇന്നലെ ബൈ ചെയ്തിട്ടുള്ളവൻ്റെയൊക്കെ അവസ്ഥ, അല്ലെങ്കിൽ ലോങ് ടൈമിലേക്ക് പൊസിഷൻസിലേക്ക് ബിൽഡ് ചെയ്തിട്ടുള്ളവരുടെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ എഗെയിൻ പരിതാപകരെന്ന് നമുക്ക് തന്നെ നമുക്ക് പറയേണ്ടി വരും അല്ലേ. ആൻഡ് ഇനി അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, അതിപ്പോൾ നമ്മൾ ജസ്റ്റ് കണ്ടതുകൊണ്ട് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ. അങ്ങനെ ഇനി ഇപ്പം നമ്മൾ നാളത്തെ നാളത്തെ അനാലിസിസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ nifty യിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. സി nifty യിൽ നിന്ന് നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടാകുന്ന ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി ഇന്നലെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവലാണ്. താഴത്തേക്കുള്ള ഷോർട്ട് ലെവലോ കാര്യങ്ങളൊന്നും ആക്റ്റീവ് ആയിട്ടില്ല. ഇവിടെ നിന്ന് ട്രേഡ് ചെയ്യാണെന്ന് ചെയ്തിട്ട് താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്നാണ് നമ്മൾ പറഞ്ഞത്. ആൻഡ് ഇവിടുന്ന് മാർക്കറ്റിൽ ആൻഡ് ഇവിടുന്ന് മാർക്കറ്റിൽ മാർക്കറ്റ് മുകളിലേക്ക് മൂവ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ താഴത്തേക്കുള്ള ലെവൽ മാത്രമേ പിന്നെ ഇന്ന് മാർക്ക് ചെയ്തിട്ടുള്ളൂ. സോ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞത് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവൽ ബൈ ചെയ്യാനായിട്ട് ഞാൻ വെയിറ്റിംഗ് എന്നുള്ളത് മാത്രമാണ് Telegram ഇൽ അപ്ഡേറ്റ് ചെയ്തത്. അതിനുശേഷം ഞാൻ ഒരു ലെവലും തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. ലിറ്ററലി മാർക്കറ്റ് എന്തായിരുന്നു, ട്രാപ്പ് ആക്കുകയായിരുന്നു. കാരണം ഞാനത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് പ്രീമിയം നോക്കുമ്പോൾ ഈ ഒരു സമയത്ത് പ്രീമിയം ഒന്ന് മൂവ് ആയിട്ടുണ്ട്. ബട്ട് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് സൈഡ് വേസ് മൂവ് ആണ് പ്രീമിയത്തിൻ്റെ ചാർട്ടിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ടാണ് ഞാനത് ക്ലിയർ ആയിട്ട് പറഞ്ഞത്. ആൻഡ് നിങ്ങൾ ആരും ആവശ്യമില്ലാത്ത പിന്നെ ട്രേഡുകളിൽ പോയി പഞ്ച് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് വിശ്വസിക്കുകയാണ്. എഗെയിൻ ഞാൻ എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത് ക്ലിയർ ആയിട്ട് ഇന്ന് ഇവിടെയായിരുന്നു. ആൻഡ് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ ട്രേഡ് ഉണ്ടായിരുന്നത് ഇവിടെയായിരുന്നു. ആൻഡ് ഈ ഒരു പോയിന്റിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. കാരണം ഇവിടുന്ന് ഒരു വീണ്ടും ഒരു പുൾ ബാക്ക് തന്നു, ഈ ഒരു മൊമെൻറ്റത്തിന് ഫാസ്റ്റായി കിട്ടുന്നില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ കട്ട് ചെയ്തത്. ആൻഡ് റണ്ണവേ ഗ്യാപ്പ് ഒരു സംഗതിയാണോ എന്ന് ചോദിക്കുന്നവർക്ക് ഞാൻ ഇവിടെ റണ്ണവേ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ടാർഗറ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ബട്ട് ടു ബി ഫ്രാങ്ക്, ഇത്ര തന്നെ പിടിക്കുക എന്നുള്ളതല്ല, ഇവിടെ വരും. സോ ഇവിടെയൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്യാന്നുള്ള ലെവലൊക്കെയാണ് ലൈവ് മാർക്കറ്റിൽ ഡിസ്കസ് ചെയ്തിട്ടാണ് ഈ ട്രേഡ് എടുക്കുന്നത്. സോ അത് വരാ വരാം എന്നുള്ള പ്രതീക്ഷയിലാണ് ട്രേഡ് വെച്ചുകൊണ്ടിരുന്നത്. ബട്ട് ഇവിടെ എത്തുമ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഇന്ന് nifty നമുക്ക് പണി തരും. സോ നമുക്ക് ആ ഒരു ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യണം. നമുക്ക് എന്തായാലും ഇറങ്ങിപ്പോവാം. ഇറങ്ങിപ്പോവാന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാട്ടി ഇറങ്ങിപ്പോവാന്നുള്ളതല്ല, ഹൺഡ്രഡ് പോയിന്റ്സ് ക്ലീൻ ആയിട്ട് ട്രാക്ക് ചെയ്ത് ക്യാപ്ചർ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിപ്പോയിട്ടുള്ളത്. ഓപ്ഷൻസിൽ ഹൺഡ്രഡ് പോയിന്റ്സ് ക്ലീൻ ആയിട്ട് ക്യാപ്ചർ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇറങ്ങിപ്പോയിട്ടുള്ളത്. ആൻഡ് മൊമെൻറ്റം കിട്ടില്ല എന്ന് തോന്നുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ പിന്നെ അതല്ലാണ്ട് വേറെ ഓപ്ഷൻ ഒന്നുമില്ല. പിന്നെ പ്ലസ് പ്ലസ് ക്ലാസ്സും നടക്കുന്നുണ്ട്, എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളോട് പഠിപ്പിച്ചു കൊടുക്കണ്ടേ. അപ്പം പിന്നെ എല്ലാം കൂടിയായിട്ട് പെട്ടെന്ന് തന്നെ വൈൻഡപ്പ് ചെയ്തു എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ ട്രേഡ് ഉണ്ടായിരുന്നത്. ആൻഡ് എഗെയിൻ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഞാൻ താഴത്തേക്കുള്ള ലെവൽ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ലെവലൊക്കെയാണ്. ഇതിൻ്റെ താഴേക്കായിട്ട് ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി ആ റേഞ്ചൊക്കെയാണ്. അങ്ങോട്ടേക്കുള്ള ലെവലൊന്നും അച്ചീവ് ആയിട്ടില്ല. പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ ഓവറായിട്ട് പറയുകയും വേണ്ട എന്നുള്ളതാണ്. എഗെയിൻ nifty ബാങ്കിൽ നാളത്തേക്കുള്ള ലെവൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒന്നും തന്നെ എനിക്ക് ഈ ചാർട്ടിൽ പറയാനില്ല. ഇവിടെ ഒരു റേഞ്ച് മാർക്കറ്റ് പ്രോപ്പറായിട്ട് ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. സോ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്, five fifty five five fifty എന്നുള്ള ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. And on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് എയ്റ്റ് തേർട്ടി എന്നുള്ള ഈ ഒരു ലെവലിനെയും കൂടിയാണ്. സോ ഈ ഒരു രണ്ട് റേഞ്ചിലാണ് നാളത്തേക്ക് വേണ്ടി ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ട് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ടാർഗറ്റ്, അതായത് ഒരു ഫോർ ഫിഫ്റ്റി വരെയുള്ള ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാം. ഫോർ ഫിഫ്റ്റിയുടെ താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇവിടെയായിട്ടൊരു ടു ഈ റേഞ്ചിലായിട്ട് റൺഅവേ ഗ്യാപ്പ് ഉണ്ട്. കുരു പൊട്ടുന്നവർ വേണമെങ്കിൽ നോക്കിക്കോ, നാളത്തേക്ക് ട്രേഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ട്രേഡ് വരെ പോയിന്റ് വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ഒന്ന് രണ്ട് ആൾക്കാർ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു റൺഅവേ ഗ്യാപ്പിനെ കുറിച്ചിട്ട്. നല്ല കാര്യമാണ് നിങ്ങളുടെ ഡൗട്ടുകൾ ചോദിക്കുക എന്ന് പറയുന്നത്. റൺഅവേ ഗ്യാപ്പിനെ കുറിച്ച് പ്രോപ്പറായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടാൽ മതി, നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഐഡിയ കിട്ടും എന്താണ് എങ്ങനെയാണ് റൺഅവേ ഗ്യാപ്പിനെ ട്രീറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം റൺഅവേ ഗ്യാപ്പ് ഒരിക്കലും ഒരു എൻട്രി മെത്തേഡല്ല, പിന്നെ എന്താ പറയുക, ടാർഗറ്റ് ബുക്ക് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ്. സോ ആ ഒരു വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. വരും ദിവസങ്ങളുടെ വീഡിയോയിൽ ഞാൻ അതിന് റിപ്ലൈ തരാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. സോ ഈ ഒരു ടാർഗറ്റുകൾക്ക് വേണ്ടിയിട്ടൊക്കെ താഴത്തേക്ക് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഫോർട്ടി എയ്റ്റ് ട്രിപ്പിൾ ഫൈവ് ആണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. On the upper side forty eight eight thirty ആണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. സോ എയ്റ്റ് തേർട്ടിക്ക് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്നത് ഫോർട്ടി നയൻ ഹൺഡ്രഡ് എന്നുള്ള ലെവലായിരിക്കും. ഫോർട്ടി നയൻ ഹൺഡ്രഡിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്കും ത്രീ ട്വൻറ്റി ആ റേഞ്ചിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. എഗെയിൻ nifty യിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ഈ ഒരു രണ്ട് ലെവലിനെയാണ്. അതായത് പിന്നെ twenty three two seventy five എന്നുള്ള ലെവലാണ്. ഓൺ the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് വൺ എയ്റ്റി എന്നുള്ള ലെവലും കൂടിയാണ്. Twenty three one ninety sorry one ninety എന്നുള്ള ലെവലും കൂടിയാണ്. സോ ഈ രണ്ട് റേഞ്ചിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഓൺ the upper side നമുക്കൊരു ടാർഗറ്റ് ആയിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ത്രീ ട്വൻറ്റി ഫൈവ് അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു റേഞ്ച് വരെ, അതായത് പിന്നെ ത്രീ തേർട്ടി ഫൈവ് എന്നുള്ള റേഞ്ച്, അതായത് ഇവിടെ ഒരു റേഞ്ച് ഉണ്ടാക്കി ആ ഒരു റേഞ്ചിലാണ് തല പിറ്റത്തെ ദിവസം മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ട് ഷാർപ്പായിട്ടുള്ള ഒരു ഫോൾ താഴത്തേക്ക് തന്നിട്ടുള്ളത് ആ ലെവലിനെ. ആൻഡ് അതിനുശേഷം നമുക്ക് ട്വൻറ്റി ത്രീ ത്രീ എയ്റ്റി എന്നുള്ള ലെവലിലേക്കും ടാർഗറ്റിനെ ട്രയൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഓൺ the lower side നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വൺ നയൻറ്റി എന്നുള്ള ലെവലിൽ താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വൺ ഫിഫ്റ്റി വൺ ഫോർട്ടി എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. ആൻഡ് വൺ ഫോർട്ടിക്ക് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ അടുത്ത ലെവലായിട്ട് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ സെവൻറ്റി ഫൈവ് എന്നുള്ള ലെവലൊക്കെയാണ്. സെവൻറ്റി ഫൈവ് എസ് സോ ഈ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാം. ഫിഫ്റ്റിക്ക് താഴെ വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമ്മളുടെ പിന്നെ ലോ ആയിട്ടുള്ള ഈ ഒരു ലെവലിനെയൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. അതായത് twenty nine thousand twenty two thousand nine eighty ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വാച്ച് ചെയ്യാം. ഫർദർ ഡൗൺ മൂവ് ഉണ്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. എഗെയിൻ ഇൻഫി nifty ഫിൻ സർവീസ് ഇൻഫി അല്ല nifty ഫിൻ സർവീസിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ സെവൻ ടെൻ എന്നുള്ളതാണ്, അല്ലെങ്കിൽ സെവൻ ഫിഫ്റ്റീൻ എന്നുള്ളതാണ്. Twenty two seven fifteen and on the lower side twenty two six hundred എന്നുള്ള ലെവലാണ്. എഗെയിൻ മിഡ് ക്യാപ് nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞാൽ വൺ ഫിഫ്റ്റി എന്നുള്ളതാണ്, ട്വൽവ് തൗസൻഡ് വൺ ഫിഫ്റ്റി എന്നുള്ളതാണ്. And on the upper side നമ്മൾ twelve thousand two twenty two എന്നുള്ള ലെവലിലാണ് നമ്മൾ വാച്ച് ചെയ്യേണ്ടത്. എച്ച് ഡി എഫ് സി ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നോ ഈ ഒരു സപ്പോർട്ട് ലെവൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നിന്നാണ് മാർക്കറ്റ് ഇന്നലെ ബ്രേക്ക് ഔട്ട് വന്ന അതേ ഒരു ലെവലിനാണ് മാർക്കറ്റിന് സപ്പോർട്ട് എടുത്തുള്ളത്. വൺ സിക്സ് ഫൈവ് ടു എന്നുള്ള ലെവലിന് ആ ഒരു ലെവലിൻ്റെ മുകളിലാണെന്നുണ്ടെങ്കിൽ അഗ്രസീവ് ആയിട്ടുള്ള സെല്ലിങ്ങിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. ആൻഡ് I C I C ബാങ്കിൽ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുള്ള സെയിം ലെവലിൽ തന്നെയാണ് വാച്ച് ചെയ്തത്. ആ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അപ്പർ സൈഡിലേക്കുള്ള ചെറിയൊരു മൂവിന് നമുക്ക് പ്ലാൻ ചെയ്യാം. എഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തൗസൻഡ് ട്രിപ്പിൾ എയ്റ്റ് എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ആ ഒരു ലെവലിൻ്റെ മുകളിലേക്കാണെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചെറിയ എഗെയിൻ ഒരു പ്രോഫിറ്റ് ബുക്കിംഗുള്ള പോസിബിലിറ്റി അവിടെയുണ്ട്. ആൻഡ് ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബ്രോഡർ ലെവൽ എന്ന് പറഞ്ഞാൽ തൗസൻഡ് തന്നെ ആണെങ്കിൽ പോലും ഇൻ ഷോർട്ടർ ടൈം ഫ്രെയിം നമുക്ക് എടുക്കാൻ പറ്റുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഓ നയൻ സിക്സ്റ്റി ത്രീ എന്നുള്ള ലെവലാണ്. സോ ആ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ എയ്റ്റ് സിക്സ് ടു എന്നുള്ള ലെവലാണ്. വൺ എയ്റ്റ് സിക്സ് ടുവിനെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ one four one four zero എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഫോർ വൺ ഫോർ സീറോ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. റിലയൻസ് ഡേ ബൈ ഡേ താഴത്തേക്ക് ലോ ബ്രേക്ക് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് കുറച്ച് ദിവസമായിട്ട്. സോ ആസ് ഓഫ് now നമുക്ക് വൺ ടു സെവൻ സീറോ എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യാൻ പറ്റും. ഈ ഒരു ലെവലിൽ താഴെ വന്നു കഴിഞ്ഞാൽ, താഴെയാണെന്നുണ്ടെങ്കിൽ അഗ്രസീവ് ആയിട്ടുള്ള ഷോർട്ട് ട്രേഡുകളെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ്. സോ അനാലിസിസും കാര്യങ്ങളും നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.